ഓണത്തിന് നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഓണക്കോടി കൊടുക്കുന്ന നമ്മുടെ മലയാളികളുടെ ഒരു പതിവല്ലേ. അപ്പൊ കാഷ്വൽ വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ് LATHA TEXTILES ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. വിചിത്ര സിൽക്ക് ഫാബ്രിക്കിലാണ് നമുക്ക് സാരി വന്നിരിക്കുന്നത്. 4 കളർ ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതിൽ ഫസ്റ്റ് ഷെയ്ഡ് വന്നിരിക്കുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന ഒരു ബ്ലാക്ക് കളറാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇതിൽ വന്നിരിക്കുന്ന ഒരു വൈറ്റ് ഫ്ലോറൽ എംബ്രോയിഡറി ആണ്. ഇതിൽ നമുക്ക് വൈറ്റ് സിൽക്ക് ത്രെഡ് വെച്ചിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ മിഡിൽ പാർട്ടിൽ ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടെ വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയിഡറി ഡിസൈൻ വന്നിരിക്കുന്നു. അതുപോലെ തന്നെ താഴത്തെ പ്ലേറ്റ്സിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഹാഫ് ആയിട്ടാണ് ഡിസൈൻ വരുന്നത്. നമുക്ക് ലോവർ പാർട്ടിലാണ് ഈ ഒരു എംബ്രോയിഡറി ഡിസൈൻ വന്നിരിക്കുന്നത്. അതുപോലെ പ്ലീറ്റ്സ് ഒക്കെ എടുക്കുമ്പോഴത്തേക്ക് നല്ലപോലെ ഒതുങ്ങി കിടക്കുകയും ചെയ്യും. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. അത് മുന്താണിയിലും മുകളിലത്തെ പ്ലീറ്റ്സിൽ നമുക്ക് ഫുൾ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ടുണ്ട്, ഫ്ലോറൽ എംബ്രോയിഡറി വന്നിട്ടുണ്ട്. അതുപോലെ താഴെ നമുക്ക് സെയിം കളറുള്ള ടാസൽസ് കൊണ്ടാണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ടീൽ ബ്ലൂ കളറാണ്. നമുക്ക് വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചും കൂടെ ഒരു ഡാർക്കർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതാണ് സാരിയുടെ മുകളിലത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. നമ്മുടെ ആ ഒരു എംബ്രോയിഡറി ഡിസൈൻ എല്ലാ സാരിയിലും ഒരേപോലെയാണ്, കളർ ഷെയ്ഡ്സിന് മാത്രം വ്യത്യാസം വരുന്നുള്ളൂ. ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. അതുപോലെ ബ്ലൗസ് പീസ് വന്നിരിക്കുന്നത് ഇതാണ്. ബ്ലൗസ് പീസ് നമുക്ക് ഈ ഒരു സെയിം കളറിൽ പ്ലെയിൻ ബ്ലൗസ് പീസ് ആണ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് വൈൻ കളറാണ്. ഇതാണ് മുകളിലത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ കളറാണ്. സെയിം ഡിസൈൻ തന്നെയാണ് നമുക്ക് സാരിയിൽ വന്നിരിക്കുന്നത്. ഇതാണ് മുകളിലത്തെ പ്ലീറ്റ്സിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. അതുപോലെ ഇതാണ് സാരിയുടെ മുന്താണി വന്നിരിക്കുന്നത്. ഇതാണ് ബ്ലൗസ് പീസ്. വളരെ സോഫ്റ്റ് ആണ്, അതുപോലെ ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. കാഷ്വൽ വെയർ ആയിട്ടും പാർട്ടി വെയർ ഒക്കെ ആയിട്ടും വെയർ ചെയ്യാവുന്നതാണ്. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് ഓണക്കോടി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി സാരിയാണ്. സാരിയുടെ പ്രൈസ് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് 849 ആണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.